Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു pregnancy reveal എന്ന് വേണ്ട, അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
റിവീലോ?
ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു.
മൂന്നാമത്തെ സ്കാനിങ് കഴിഞ്ഞു.
അപ്പോൾ എല്ലാവരും ചോദിക്കും, ചേച്ചി എന്താ pregnancy പറയാത്ത, റിവീൽ ചെയ്യാത്ത എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്
നമുക്ക് നാണക്കേട്.
എല്ലാവരും കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു.
ഈ പ്രസവം എന്ന് പറഞ്ഞൊരു നാണാണല്ലോ, നാണക്കേടുള്ള പരിപാടിയാണ്.
ചുമ്മാ കേട്ടോ, അങ്ങനെയൊന്നുമല്ല. ആക്ച്വലി ഞാൻ ക്യാരിങ് ആണെന്ന് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് ഞങ്ങൾ അറിയുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു വീഡിയോ ഇൻസ്റ്റയിൽ ഇല്ല യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത സമയത്ത്
ആ, അവരാ കണ്ടുപിടിച്ചത്. ചേച്ചി ഒന്ന് ചെക്കപ്പ് ചെയ്യാൻ പോയിട്ട് ചേച്ചി പ്രഗ്നന്റ് ആണെന്ന് ഡൗട്ട് ഉണ്ടെന്ന്.
കമൻറ്റ് ചെയ്തു, ചേച്ചിയുടെ ഫേസ് കാണാൻ ഭയങ്കര ഐശ്വര്യം തോന്നുന്നുണ്ട്, ചേച്ചി പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ നമുക്ക് ഡൗട്ടായി, ഇനി വല്ല പ്രഗ്നന്റ് ആണോ?
ഇനി ഞാൻ അന്നേരം എനിക്ക് ഡൗട്ട്, ഇനി ഞാൻ പ്രഗ്നൻ്റ് ആണോ? അപ്പം ഞങ്ങൾ കാർഡ് മേടിച്ച് ടെസ്റ്റ് ചെയ്തു. കാർഡ് മേടിച്ച് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേന് നെഗറ്റീവ്. ഓക്കെ, അപ്പം ഞാൻ അതിനകത്ത് കമൻറ്റിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെഗറ്റീവ് ആയിരുന്നു, പ്രഗ്നൻ്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു. ആ കാർഡ് ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് നോക്കിയപ്പോൾ ആ കാർഡിൻ്റെ അകത്ത് 2 വര. അപ്പം ഞാൻ നോക്കിയതിൻ്റെ തെറ്റാണ് എന്നെനിക്ക് മനസ്സിലായി. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ 2 വര കറക്റ്റായിട്ട് കാണാമായിരുന്നു. അപ്പം പിന്നെ എന്തേലും മിസ്റ്റേക്ക്, കാർഡിൻ്റെ എന്തേലും കുഴപ്പം. പക്ഷെ ആ ടൈമിൽ എനിക്ക് 2 months കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ PCODയുടെ എന്തെങ്കിലും ആയിരിക്കും, എനിക്ക് ആദ്യമേ PCOD ഉണ്ടായിരുന്നു. സോ പിന്നെയും PCOD വന്നതായിരിക്കാം, ഫുഡ് ഹാബിറ്റിൻ്റെ ഒക്കെ ആയിരിക്കാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് ഒരു കാർഡും കൂടെ മേടിച്ച് ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേന് 2 വര. അപ്പോൾ പിന്നെ വിചാരിക്കും എന്തുകൊണ്ടിട്ട് അന്നേരം പറഞ്ഞില്ല എന്ന് ചോദിക്കാം. പറയാത്തതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രഗ്നൻ്റ്
താല്പര്യമില്ല.
ആണ് എന്ന് അറിയുന്ന ടൈമിൽ ഒരു 3-4 പേരുടെ അബോർഷൻ സ്റ്റോറീസ് ഞാൻ വീഡിയോസ്, അതായത് നമ്മുടെ എന്ത് അച്ചായൻ കുഞ്ഞൂട്ടനോ അങ്ങനെ ആ കുട്ടീൻ്റെത്, പിന്നെ വേറൊരു ആർമിയിൽ വർക്ക് ചെയ്യുന്നൊരു ചേട്ടൻ്റെ വൈഫിൻ്റെത്, അങ്ങനെ കുറേ പേരുടേത് കണ്ടിട്ടുണ്ടായിരുന്നു. 6 മാസമായപ്പോൾ 5 മാസമായപ്പോഴൊക്കെ അബോർട്ടായി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്.
നീ ഇറങ്ങുന്ന
അല്ല, നമുക്കവിടെ പാർക്ക് ചെയ്തിട്ട് വരാം. ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഇന്ന് സംഭവം ഞാൻ ചെക്കപ്പിന് ഇറങ്ങിയാണ്, എൻ്റെ ചെക്കപ്പ് ഡേ ആണ്. പിന്നെ ഞാൻ ഇന്നലെയായിരുന്നു 13-ാം തീയതിയാണ് കേട്ടോ എൻ്റെ ഡേറ്റ് വരുന്നത്.
ഇന്നലെ ആയിരുന്നു, പക്ഷെ
13-ാം തീയതിയാണ്. ഓഗസ്റ്റ് 13-നായിരുന്നു ലാസ്റ്റ് LMP വന്നിട്ടുണ്ടായിരുന്നത്. ഓഗസ്റ്റ് 13 മീൻസ് കാശി ബേബീൻ്റെ ബർത്ത്ഡേയുടെ അന്നത്തെ ദിവസമായിരുന്നു. അപ്പം ഇപ്പം നാലാം മാസം ആയിട്ടുണ്ട്. August, September, October, November, December, 4 മാസം.
കാശിന് ബർത്ത്ഡേക്കാണ് ഡേറ്റ് തന്നേക്കുന്നത്.
അപ്പം
അപ്പൊ അടുത്ത വർഷത്തെ ബർത്ത്ഡേ
ഇപ്പോൾ 4-ാം മാസം ആയിട്ടുണ്ട്. അപ്പം ഇതുവരെ ഞാൻ പറയണ്ട എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത് ഞാൻ പറഞ്ഞല്ലോ, ആ വീഡിയോ ഞാൻ ഇങ്ങനെ കണ്ടു, ഇത് കണക്ക് അബോർട്ടായിപ്പോയി. അന്നേരം
ഒരു കാര്യം ചെയ്യ്, നീ പ്രസവിക്കാൻ നമ്മൾ ബർത്ത്ഡേ
അപ്പോൾ എല്ലാവരും അവരുടെ വീഡിയോ പോസ്റ്റ് ചെയ്ത അബോർഷൻ്റെ ആ ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആദ്യമേ ഇങ്ങനെ കുട്ടി ഘോഷിച്ച് നടന്നു, അതുകൊണ്ടിട്ട് കുട്ടി അബോർട്ടായി പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അപ്പോൾ ഭയങ്കര നെഗറ്റീവ്. അപ്പം ഞാൻ ആലോചിച്ച് വേണ്ട ഇപ്പോഴേ പറയണ്ട, കുഞ്ഞിന് കുഴപ്പമൊന്നും ഇല്ലയെന്ന് അറിയട്ടെ, മൂന്നാം മാസത്തെ സ്കാനിങ് കഴിയട്ടെ എന്ന് വിചാരിച്ചു. മൂന്നാം മാസം ആയപ്പോഴത്തേന് കുഞ്ഞിന് ചെറിയ വളർച്ചക്കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ മെയിനായിട്ട് പറയാണ്ടിരുന്നത്.
അതൊരു പ്രശ്നമല്ല, അത് നോർമലാണ്.
അതിൻ്റെ ഒരു റീസൺ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോഴും കാശി ബേബിക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്. സോ രണ്ടു പേർക്കും കിട്ടേണ്ട ആ ഒരു ഇതുണ്ടല്ലോ, പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനനുസരിച്ചുള്ള ഞാൻ ഫുഡ് കഴിക്കണം. 3 പേർക്കുള്ള ഫുഡ് ഞാൻ കഴിക്കണം. അപ്പം അഞ്ചാം മാസം ആകുമ്പോഴത്തേന് പാലുകൂടി നിർത്താൻ പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയാൻ വയ്യ, കുഞ്ഞു കുഞ്ഞു വാവയല്ലേ, അതുകൊണ്ടിട്ടുള്ള ചെറിയൊരു വിഷമമുണ്ട്. എന്നാലും പുതിയ ആൾ വന്നതിന് സന്തോഷമുണ്ട് കേട്ടോ. ആദ്യം പറയാൻ കാര്യം പിന്നെ കാശി കുഞ്ഞല്ലേ, അവനിപ്പോഴേ സ്നേഹം കിട്ടില്ല എന്നൊക്കെ പറയാം, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
എനക്കായിരുന്നു അതുണ്ടായത്.
അമ്മമാർക്ക് ഞാൻ പ്രഗ്നൻ്റ് ആണ്, പോസിറ്റീവ് കാണിച്ചു. അപ്പം ഞാൻ വീട്ടിൽ ഗോകുലിനോട് പറഞ്ഞപ്പോഴേ ഗോകുൽ പറഞ്ഞു ഇപ്പോഴേ വേണോ, കുഞ്ഞല്ലേ, കാശി കുഞ്ഞല്ലേ. ഞാൻ വീട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ പറഞ്ഞപ്പോഴും അമ്മയൊക്കെ പറഞ്ഞു കാശി കുഞ്ഞല്ലേ, ഇപ്പോഴൊന്നും വേണ്ട, നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാനാണ് ഒറ്റ വീട്ടിൽ നിന്നത്, എനിക്ക് വേണം, എനിക്ക് കുഞ്ഞ് വേണമെന്ന് ഞാൻ ഗോകുലിൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ ഗോകുലിൻ്റെ ചേച്ചി പറഞ്ഞു വേണം എന്ന്.
പക്ഷെ എന്റെ ചേച്ചി പറഞ്ഞു പോന്നു.
അപ്പം എന്താ ഞാൻ സത്യത്തിൽ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു കുട്ടിയും കൂടെ പെട്ടെന്ന് വേണമെന്ന്. കാര്യം എനിക്ക് ട്വിൻസിനെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ
അപ്പൊ നീ എന്നെ ചതിച്ചതാണ്.
ട്വിൻസ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ അത് നടന്നില്ല. സോ ട്വിന്നിങ് ആയിട്ട് വളരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്കതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൂടായിരുന്നോ ചേച്ചിന്ന്. ഞാൻ ആൻറ്റിയോട് പറഞ്ഞ ഒറ്റ ഡയലോഗുള്ളൂ, ഞാനിത് വേണമെന്ന് ആഗ്രഹിച്ച് കിട്ടിയ കുഞ്ഞാണ്, അതിനെനിക്ക് എന്തിനാണ് കുഴപ്പം, എനിക്ക് നാണക്കേടുമില്ല, എനിക്ക് പ്രശ്നമില്ല, ഞാൻ ആഗ്രഹിച്ച് കിട്ടിയതാണെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്.
എന്തിനാ നാണക്കേട്? എന്തിനാ?
പെട്ടെന്നായത് കൊണ്ടിട്ട് ഓരോരുത്തരിങ്ങനെ പറയും
20 കൊല്ലം 30 കൊല്ലമായിട്ട് കൊച്ചുങ്ങളാകാത്ത എന്തോരം ആൾക്കാരുണ്ട്.
പ്രാർത്ഥനയും കാര്യങ്ങളായിട്ടിരിക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ആഗ്രഹിച്ച് കിട്ടിയ ഒരു ഉണ്ണിവാവയാണ്. സോ ഇതിപ്പം 11:30.
11:30.
പിന്നെ പെട്ടെന്ന് ഒരു കുട്ടി എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമൻ്റ് അല്ല, എനിക്ക് മെസ്സേജ് അയച്ചു, നിങ്ങൾ ആദ്യത്തെ pregnancy കൊട്ടിഘോഷിച്ച് നടന്നു, രണ്ടാമതായപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താ നാണക്കേടാണോ? എനിക്ക് ഒരു നാണക്കേടും ഇല്ല, പക്ഷെ പറയാത്തതിൻ്റെ റീസൺ ഇതാണ്, കുഞ്ഞിന് ചെറിയ രീതിയിൽ വളർച്ചക്കുറവുണ്ട്, മേ ബി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന നാട്ടുകാരെന്നെ പറയും, നീ ആദ്യമേ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിട്ടാ നിനക്ക് ഇപ്പം അങ്ങനെ തന്നെ വേണമെന്ന് പറയും. സോ അത് കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടിട്ടാണ്
എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതന്നെ പറയും, ഈ പറഞ്ഞതിന് തന്നെ പറയും, നീ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നീ കിട്ടിയെന്ന് പറയും. അപ്പൊ ഒന്നും പറയണ്ട.
ഇതുവരെ പറയാണ്ടിരുന്നത്. പിന്നെ ഇതിപ്പോൾ എൻ്റെ ചെക്കപ്പ് ഡേ ആണ്. ഞാൻ ആക്ച്വലി 5-ാം മാസത്തെ അനോമലി സ്കാനിങ് കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷെ ആള് മറ്റന്നാൾ പോവുകയാണ്. അപ്പോൾ ആൾ കൂടെ ഉള്ളപ്പം ഞാൻ പറയുന്നതായിരിക്കുമല്ലോ അതിൻ്റെ കൂടുതൽ എനിക്ക് സന്തോഷം. സോ അതുകൊണ്ടിട്ടാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പം നമ്മൾ ചെക്കപ്പിന് വന്നതാണ്. ഞാൻ ഡോക്ടറെ കണ്ടിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ പറയാം.
ഞാനൊരു 10 കൊല്ലത്തേക്കൊന്നും പോന്നല്ല കേട്ടോ, ഞാൻ 2 മാസത്തേക്ക് പോന്നേ കേട്ടോ.
ഇപ്പോൾ വരാം.
അപ്പം ഡോക്ടറെ കണ്ടു. ചെക്കപ്പിൽ വേറെ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിന് അത്യാവശ്യം വളർച്ചയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇനി സ്കാനിങ് കഴിഞ്ഞാലല്ലേ എന്തെങ്കിലും അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം അടുത്ത ആഴ്ച 23-ാം തീയതി സ്കാനിങ് സെൻറ്ററിൽ വിളിച്ച് ചോദിച്ചിട്ട് പോകാൻ പറഞ്ഞു. ക്രിസ്മസ് ആയതുകൊണ്ട് കാണുമോന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടിട്ട് വിളിച്ച് ചോദിച്ചിട്ട് പോയി സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു.
പൊടിയൊന്നും.
ആ പിന്നെ കുറേ പൊടികൾ തന്നു. അതാണ്ട് കണ്ടോ, ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ മൂന്നാമത്തെ ഡോക്ടറാണ് കേട്ടോ. ഞാൻ ഇപ്പം കാണിക്കുന്ന PNNM ആണ്, അഞ്ചാലമൂട്. നമ്മുടെ കാശി ബേബിയുടെ ഡെലിവറി ഇവിടെ ആയിരുന്നു. പക്ഷേ ഞാൻ ഇപ്പം രണ്ടാമത് പ്രഗ്നൻ്റ് ആയപ്പോഴത്തേന് ഇവിടെ ഡോക്ടർ ഡെലിവറി നിർത്തി, ഇപ്പോൾ ഒന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആദ്യമേ ഉപാസനയിൽ പോയി, കൊല്ലം ഉപാസനയിൽ ചെന്നപ്പോൾ ഗോകുലിനെ അവിടെ പിടിച്ചില്ല. അവിടുത്തെ ഞങ്ങൾ ആദ്യത്തെ നമ്മൾ 6 വീക്സിലെ ആ സ്കാനിങ് ഉണ്ടല്ലോ, അതും അവിടെ ചെയ്തു. പിന്നെ അവിടുന്ന് മൂന്നാം മാസത്തിലെ സ്കാനിങ്ങിന് എഴുതി തന്നു, അതും പോയി. ഞാൻ അവരോട് പറഞ്ഞു, അവരവിടെ ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞില്ല പുറത്ത് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു വട്ടം അവിടെ പോയുള്ളൂ കേട്ടോ. എന്താണ് അന്ന് എനിക്ക് തോന്നുന്നു ഫോളിക് ആസിഡ് മാത്രമേ ടാബ്ലറ്റ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പോയി സ്കാനിങ് ചെയ്തു. പിന്നെ നമ്മുടെ ഡബിൾ മാർക്കർ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ ഡോക്ടർ ചേഞ്ച് ചെയ്തിട്ട് ഞാൻ എവിടെയാണ് നമ്മുടെ മെഡിസിറ്റിയിലെ ഡോക്ടറുണ്ട്. ആ ഡോക്ടറുടെ പേര് ഞാൻ മറന്നുപോയി. ആ ഡോക്ടറിനെ പോയി കണ്ട്, അവരുടെ വീട്ടിൽ പോയി കണ്ട്, ഹോസ്പിറ്റലിൽ പോയില്ല. അവിടെ ഒരു വട്ടം പോയി. അവിടെ പോയപ്പോഴത്തേന് കുറേ ടെസ്റ്റിനൊക്കെ എഴുതി തന്നു. ടെസ്റ്റിന് എഴുതി തന്നു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് പേടിയായി. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് കുഞ്ഞിന് വളർച്ചക്കുറവുണ്ടെന്ന് പറഞ്ഞത്.
അവിടെ പോയതാണെങ്കിൽ ഇപ്പം മുടിഞ്ഞിട്ടുണ്ടാവും.
ആ ഭയങ്കര ചാർജായിരുന്നു.
ഓരോ പോക്കിന് 5000 8000 10,000 5000.
ഞാൻ എൻ്റെ കാശി ബേബീൻ്റെ ഡെലിവറിയുടെ സമയത്തുണ്ടല്ലോ എനിക്ക് 18,000 രൂപയായിട്ടുണ്ടായിരുന്നുള്ളൂ.
പൈസയുടെ അല്ല, അനാവശ്യമായിട്ടൊന്നും.
നമ്മൾ ചുമ്മാ ആവശ്യമില്ലാത്ത രീതിയിൽ പൈസ ചിലവാക്കണം. ഡെലിവറി എന്ന് പറഞ്ഞിട്ട് 1 ലക്ഷവും 3 ലക്ഷവും ഒക്കെ ചിലവാക്കുന്നവരുണ്ട്. ആ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊച്ചിന് എന്തെങ്കിലും ഗോൾഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റോ എടുക്കുക.
അല്ല, ഇപ്പൊ ആ മേഡം ഇപ്പൊ ഈ മേഡം പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ.
അങ്ങനെ ആ ടെസ്റ്റ് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞ ടെസ്റ്റ് അതിനകത്ത് ഒരെണ്ണം ചെയ്തപ്പോഴത്തേന് എനിക്ക് പേടിയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലീഡിങ് ടൈം കൗണ്ട് ചെയ്തു.
ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി മേഡം.
ആദ്യത്തേന് എനിക്ക് അങ്ങനെ ബ്ലീഡിങ് ടൈം ഒന്നും കൗണ്ട് ചെയ്യുകയോ എടുക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഡോക്ടേഴ്സിനെ ചൂസ് ചെയ്യുമ്പോൾ നോർമൽ ഡെലിവറി പ്രിഫർ ചെയ്യുന്ന ഡോക്ടേഴ്സിനെ നോക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം നല്ലതായിരിക്കും. എനിക്ക് ആദ്യത്തെ സമയം വെച്ച് കഴിഞ്ഞാൽ വീടിനടുത്താണ്, ബീന ഡോക്ടർ തന്നെയായിരുന്നു എനിക്ക് ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത്. സോ അതാണ് ഇവിടെ വന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ട്രിക്റ്റിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. കാര്യം എനിക്ക് നോർമൽ ഡെലിവറി വേണം എന്നുള്ളൊരാഗ്രഹം. ഗവൺമെൻറ് ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ ഡെലിവറി എന്തായാലും കൺഫേം ആയിട്ട് അവർ ചെയ്തു തരും. സോ അതുകൊണ്ടിട്ട്
അവർക്കതാണ്
ഇവിടെ അതേ കണക്ക് നോർമൽ ഡെലിവറി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സോ അതാണ് ഞാൻ ഇവിടെ ചൂസ് ചെയ്തത്. പിന്നെ ആ ഡോക്ടറെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് ബ്ലീഡിങ് ടൈം കൗണ്ട് ചെയ്തപ്പോൾ ഞാൻ അവിടെ ചെന്ന് ലാബിൽ ചെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ആദ്യത്തെ എനിക്ക് നോർമൽ ആയിരുന്നല്ലോ, അഥവാ C-സെക്ഷൻ വേണ്ടി വന്നാലോ എന്ന് ചോദിച്ചിട്ടുണ്ടിട്ട് ബ്ലീഡിങ് ടൈം കൗണ്ട് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് അന്നേരം എനിക്ക് പേടിയായി. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്ത്, കാശി ബേബീൻ്റെ നമ്മുടെ ഇതുണ്ടല്ലോ വാക്സിൻ എടുക്കാനായിട്ട് 1.25-ൻ്റെ വാക്സിൻ എടുക്കാനായിട്ട് PNNMൽ വന്നപ്പോഴത്തേന് ഞാൻ ബീന മാമിനെ കയറി കണ്ടു. കണ്ടിട്ട് ഞാൻ പറഞ്ഞു ഇത് കണക്ക് രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആണ്, അപ്പം മാം ഇവിടെ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേറെ ഹോസ്പിറ്റലിൽ പോയി, എനിക്കങ്ങോട്ട് സെറ്റ് ആവുന്നില്ല, ഞാൻ വന്നോട്ടെ, വന്നിട്ട് മാമിനെ കാണട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഇവിടുത്തെ നേഴ്സുമാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 7-ാം മാസം വരെ നോക്കും, അപ്പം അതുവരെ വന്ന് നോക്കാം. അപ്പം ഞാൻ ചിന്തിച്ചു വെച്ചാൽ 7 മാസം വരെ ഇവിടെ നോക്കിയിട്ട് പിന്നെ 7 മാസം കഴിഞ്ഞിട്ട് ഡിസ്ട്രിക്റ്റിൽ പോകാമെന്നാണ് വിചാരിക്കുക. അതായത് നമ്മുടെ കൊല്ലത്ത് വിക്ടോറിയ ഹോസ്പിറ്റലുണ്ട്, അവിടെ പോകാമെന്നാണ് വിചാരിച്ചത്. എന്താണെന്ന് അന്നേരത്തെ സിറ്റുവേഷൻ പോലെ ചെയ്യാം. ഇപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മാമിനെ നോക്കുന്നതിന് വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, പക്ഷെ പണ്ടൊന്നും ഉണ്ടായിരുന്ന നേഴ്സുമാരെല്ലാം പോയി ഡെലിവറി നിർത്തി വെച്ചേക്കുന്ന കൊണ്ടിട്ട് ആരും ഇല്ല, അതൊക്കെ കൊണ്ടിട്ടാണ് നോക്കാത്തത്, അല്ലാതെ നോക്കുന്നതിന് വിഷയമൊന്നുമില്ല, വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ മൂന്നാം മാസം തൊട്ടിട്ട് ഇവിടെ, അതായത് മൂന്നാം മാസത്തെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ബ്ലഡ് ടെസ്റ്റിങ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴത്തേന് മാം പറഞ്ഞു ഈ ആവശ്യമില്ലാതെ ഇത്രയും ബ്ലഡ് ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, അതിനതിനായ സമയമുണ്ട്. അതായത് ആദ്യത്തെ ഡെലിവറിയുടെ സമയത്ത് എനിക്ക് അധികം പൈസ ചിലവായതുമില്ല, എല്ലാം കറക്റ്റ് പ്രോപ്പറായിട്ടായിരുന്നു എല്ലാം ടെസ്റ്റ് ചെയ്തത്, ടെൻഷനില്ല. കുഞ്ഞിൻ്റെ കാശിയുടെ സമയത്തും ചെറിയ വളർച്ചക്കുറവുണ്ടായിരുന്നു. അതായത് എനിക്ക് LMP വെച്ചിട്ടുള്ളത് അല്ലായിരുന്നു സ്കാനിങ്ങിൽ, 1 വീക്കിൻ്റെ ഇത് ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം നോക്കിയപ്പോഴും ഡോക്ടർ ഭയങ്കര കൂളാണ്. ബീന മാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നമ്മൾ മര്യാദയ്ക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാം ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്.
ആദ്യം പോകുമ്പോ കുറെ ആൾക്കാർ, നമ്മൾ കാശിന്റെ സമയത്ത് പോകുമ്പോ കുറെ ആൾക്കാർ പറഞ്ഞായിരുന്നു ഭയങ്കര ടെററാണ്, ദേഷ്യമാണ്.
സമയത്ത് ഭയങ്കര ദേഷ്യമാണ്, അങ്ങനെയൊന്നുമില്ല. അന്നും ഒരേ സ്നേഹമായിരുന്നു, ഇപ്പോഴും ഒരേ സ്നേഹം.
ഞാൻ അന്നേരം ദേവോട് പറഞ്ഞായിരുന്നു ഈ പെണ്ണുങ്ങൾ വേണം, നമുക്ക് മാറ്റി കാണിക്കുന്ന എന്താ ഓപ്ഷൻ അന്ന് പറഞ്ഞായിരുന്നു ഞാൻ ദേവോട്. പെണ്ണുങ്ങൾ ഭയങ്കര ജാടയാണല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഇവള് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല.
പാവമാണ്, എല്ലാം പറഞ്ഞു എടുക്കുകയൊക്കെ ചെയ്യും. എനിക്ക് കംഫർട്ട് ഇവിടെയാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഭാഗ്യമുണ്ടായി മാം ഡെലിവറി കൂടെ എടുത്താലോ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അന്നേരത്തെ സമയം പോലെ നോക്കാം. എന്തായാലും ഇപ്പോൾ 5-ാം മാസത്തെ സ്കാനിങ്ങിന് കൊയിലോണിലാണ് കൊടുത്തേക്കുന്നത്.
അങ്ങനെ ചാട്ടം കാണുന്നുണ്ടോ? അങ്ങനെ ഒരു ചാട്ടം കാണുന്നുണ്ടോ? പ്രസവം എടുക്കാനുള്ള ചാട്ടം കാണുന്നുണ്ടോ?
അറിയത്തില്ല. അപ്പം കൊയിലോണിലാണ് കൊടുത്തേക്കുന്നത്.
നീ റിക്വസ്റ്റ് ചെയ്ത് നോക്ക്, നിന്റേത് മാത്രം എടുക്കുമല്ലോ.
കൊയിലോണിലാണ് കൊടുത്തേക്കുന്നത്.
ആ അപ്പൊ ഇപ്പൊ അവിടെ പ്രസവം ഇല്ലാത്തോണ്ട് ക്രൗഡും കുറവാ.
മുന്നേ വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ബീന മാമിൻ്റെ ഈ ഡെലിവറിയുടെ ആയിരുന്നു പേഷ്യൻസ് കൂടുതലുണ്ടായിരുന്നത്. ചെന്ന് ഞാൻ രാവിലെ പോവുമായിരുന്നു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. സമയം രാവിലെ കണ്ടു കഴിഞ്ഞാൽ നേരത്തെ ചെന്ന് നേരത്തെ ഡോക്ടറെ കണ്ടിട്ട് പോരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഈ pregnancy പേഷ്യൻ്റായിട്ട്. അപ്പം നമ്മൾ വീട്ടിലെത്തി ഗ്ലൂക്കോസ് കുടിച്ചിട്ടാണ് വന്നത്. ഇനി 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകണം.
പറ.
അപ്പം ബാക്കി കാര്യങ്ങൾ അപ്പോൾ പറയാം. അപ്പോൾ ദേ ഇത് എൻ്റെ സ്കാനിങ് റിപ്പോർട്ടാണ് കേട്ടോ. ഇത് എനിക്ക് കവിത ഡോക്ടർ, നമ്മുടെ ഉപാസനയിലെ ഡോക്ടർ എഴുതി തന്നായിരുന്നു കേട്ടോ സ്കാനിങ്ങിന് വേണ്ടിയിട്ട്. ഞാൻ കൊയിലോണിൽ പോയിട്ടാണ് ചെയ്തത്. എനിക്കിഷ്ടം, ഞാൻ എന്നോട് പറഞ്ഞ ദേശിങ്ങനാട് ചെയ്യാനാണ്. ഞാൻ എൻ്റെ ആദ്യത്തെ കാശിയുടെ സമയത്ത് ഞാൻ കൊയിലോണിലായിരുന്നു കൊണ്ടിട്ട് ഞാൻ കൊയിലോണിൽ പോയി. ഇതെനിക്ക് തോന്നുന്നു ഉപാസനയിൽ നിന്ന് ഫസ്റ്റ് സ്കാൻ 6th വീക്കിൽ ചെയ്യുന്ന സ്കാൻ ഉണ്ടല്ലോ, അതിൽ ചെയ്തതാണ്. ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ തന്നെ അറിയാം LMP വെച്ചിട്ട് എനിക്ക് 9 months 9 വീക്സും പക്ഷേ സ്കാൻ ചെയ്തപ്പം 8 വീക്സുമാണ്. ഓൾറെഡി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയൊരു വളർച്ചക്കുറവ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ഡോക്ടറെ കണ്ടപ്പോഴത്തേനാണ് അവർ പറഞ്ഞത് ഭയങ്കര ഇതായിട്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിട്ടാണ് ഞാൻ പിന്നെ ബീന ഡോക്ടറെ അടുത്ത് തന്നെ പോയത് കേട്ടോ. വേണ്ട, ഇതാണ് നമ്മുടെ ബേബി, കണ്ടോ? ആ ഒരു സ്കാൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് 10th വീക്കായിരുന്നു. സോ കുഞ്ഞു വാവയല്ലേ, കൈയും കാലും ഒക്കെ ഡെവലപ്ഡ് ആയിട്ട് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാശിയുടെ സമയത്ത് എനിക്കിങ്ങനെ പേടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഈ ടൈമിലെന്തോ വല്ലാത്ത ടെൻഷനും കാര്യങ്ങളൊക്കെ. എനിക്ക് ഡേറ്റ് വരുന്നത്, അതായത് ഡെലിവറി ഡേറ്റ് വരുന്നത് മെയ് മാസമാണ്. മെയ് 31 എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. സോ ആ മന്ത് തന്നെയാണ് നമ്മുടെ ഡെലിവറി ഡേറ്റും വന്നിരിക്കുന്നത്. അങ്ങനെ വേണ്ട നമ്മൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് കേട്ടോ. ഇതിനിടയ്ക്ക് വീട്ടിൽ പോയിട്ട് ഇതിനിടയ്ക്ക് ഞാൻ വീട്ടിൽ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് കൊടുത്തിട്ട് വന്നിട്ട് ഞങ്ങൾ എവിടെയാണ് ഉപ്പും മുളകും ഒരു പഴങ്കഞ്ഞിക്കടയിൽ പോയിട്ട് പഴങ്കഞ്ഞിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ചെറിയ രീതിയിൽ തൈറോയിഡ് ഉണ്ട്, വേറെ പ്രോബ്ലം ഒന്നും ഇല്ല. വയറ് ചെക്ക് ചെയ്തിട്ട് അത്യാവശ്യം കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, വളർച്ചയുണ്ടെന്നാണ് പറഞ്ഞത്.
വിളിക്കുന്ന വിളിക്കുന്നു.
എനിക്കൊരു കോള് വരുന്നത്, ഇതാ വരുന്നത്. അപ്പം എനിക്കൊരു കോള് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയല്ല കേട്ടോ, ഇതിനിടയ്ക്ക് എനിക്കൊരു കമൻറ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കമൻറ്റ് വരാറുണ്ട് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് വയറുണ്ട് എന്നിട്ട് നിങ്ങൾ കാണിക്കാതെ എന്തുകൊണ്ടിട്ട് നിങ്ങൾ പറയുന്നില്ല. പിന്നെ എന്തുവാ വേറൊരു കമൻറ്റ്, ഈ pregnancy എന്ന് പറയുന്നത് നിങ്ങൾ അങ്ങനെ മറച്ചു വെക്കാൻ
ചത്ത് കിടക്കുമ്പോ ചിരിക്കുന്ന ഒരാള് ചത്ത് കിടക്കുമ്പോ ചിരിക്കുന്ന.
ഈ ഇതാണ്ട് രണ്ടും കൂടി ഇരുന്ന് കളിക്കുന്നതാ. ഈ pregnancy എന്ന് പറയുന്നത് മറച്ചു വെക്കാൻ പറ്റുന്നൊരു, നിക്കടാ എടാ നിക്കടാ, നീ അത് മാറ്റി വെക്ക്.
എടാ അടിച്ചോടാ, അടിച്ചോടാ, ഇത് കണ്ടാ.
ഈ pregnancy എന്ന് പറയുന്നത് മറച്ചു വെക്കാൻ പറ്റുന്ന സംഭവമല്ല, എപ്പോഴായാലും പുറത്തു വരും. ഞാനൊരു കാര്യം എൻ്റെ പൊന്നടാ, ആക്ച്വലി എനിക്കത് മറച്ചു വെക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ഒരു റീസൺ ഉള്ളത് കൊണ്ടിട്ടാണ്, കുഞ്ഞിന് ചെറിയ വളർച്ചക്കുറവുള്ളത് കൊണ്ടിട്ടാണ് പറയാണ്ടിരുന്നത്. ഇപ്പോഴും ഈ ഒരു 50-50 ചാൻസ് അങ്ങനെ വേണമെങ്കിൽ പറയാം. നമ്മുടെ കയ്യിൽ ആയുരാരോഗ്യത്തോടെ കുഞ്ഞിനെ ഈ 9 മാസം കഴിഞ്ഞിട്ട് കിട്ടുമ്പോഴേ ഞാൻ സേഫായി എന്ന് ഞാൻ ചിന്തിക്കത്തുള്ളൂ. ഒരമ്മ എന്ന നിലയിൽ എനിക്ക് ഇങ്ങനെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് നടന്ന് എന്തെങ്കിലും വന്ന് നിങ്ങൾ, എനിക്കറിയാം അതിനകത്ത് ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരുണ്ട്, അവർ തന്നെ വന്നിട്ട് പലതും പറയും. അത് കേൾക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് കേൾക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയാണ്ടിരുന്നത്. അല്ലാണ്ടിട്ട് എനിക്ക് പറയുന്നതിന് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ ദൈവത്തിൻ്റെ കയ്യിലാണ് ആ കുഞ്ഞുമാവേനെ എൻ്റെ കയ്യിൽ കിട്ടുന്നവരെയും എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അതുകൊണ്ടിട്ടാണ്, അല്ലാതെ വേറൊന്നും വിചാരിക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു pregnancy റിവീലെന്നൊന്നും ഇതിന് പറയാൻ പറ്റത്തില്ല. എൻ്റെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു സാഹചര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കാശി ബേബീൻ്റെ കാര്യം പറയുന്നുണ്ട്. കാശി ബേബിനെ ഇപ്പോഴും ഞാൻ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു മാസം മുമ്പ് അമ്മ ഉണ്ടായിരുന്നു, അപ്പം വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
അയ്യോ എന്റെ അമ്മേ, ഇത് കാണിച്ചു കൊടുക്കടി, ഒരു പാവപ്പെട്ടവനെ ഉപദ്രവിക്കുന്ന കാണിച്ചു കൊടുക്കടി.
അമ്മ പോയതിനു ശേഷം ഗോകുലുണ്ടായിരുന്നു. അമ്മ പോയതിനു ശേഷം ഗോകുലുണ്ടായിരുന്നു. ഇപ്പൊ ഗോകുല് മറ്റന്നാ പോവുകയാണ്.
എന്തൊക്കെ പീഡനങ്ങളാ ഞാൻ ഇവിടെ സഹിക്കുന്നത്. അയ്യോ
അപ്പൊ ഗോകുല് മറ്റന്നാ പോവുകയാണ്. അപ്പം പോയി കഴിയുമ്പം പിന്നെ കാശിയുടെ കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് വേണം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒറ്റയ്ക്കല്ല കേട്ടോ, വീട്ടിലെ ആ വല്യമ്മച്ചിയും ചേച്ചിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ വലിയ വിഷയമില്ല. എന്നാലും ആളെ മേയ്ക്കുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ ട്രാവലിങ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ ഈ ഒരു പ്രഗ്നൻസിയുടെ ടൈമിൽ ഞാൻ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ആ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ഇഷ്ടംപോലെ ട്രാവൽ ചെയ്തു കേട്ടോ.
അയ്യോ
അതുകൊണ്ടിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ദൈവം സഹായിച്ച് ഇതുവരെ അതുകൊണ്ടൊരു പ്രശ്നമില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് വളർച്ചക്കുറവിൻ്റെ കാര്യം പറഞ്ഞത് ഈ ബേബിക്ക് ഫീഡ് ചെയ്യുന്നതുകൊണ്ടിട്ടാണ് എന്നാണ് ചെറിയ ഒരു റീസൺ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എല്ലാം നല്ല രീതിക്ക് പോട്ടെ. ഇന്നും ഡോക്ടർ ചോദിച്ചു പാലുകൂടി നിർത്തിയോ? ഞാൻ പറഞ്ഞു ഇല്ല, നിർത്തിയിട്ടില്ല, എന്നാലും കുറച്ച് കൊണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു 5-ാം മാസം കഴിയുമ്പോൾ നിർത്താൻ പറഞ്ഞു. ഇപ്പം 4 തികഞ്ഞ് 5 തുടങ്ങി 13 ആയപ്പം അനോമലി സ്കാനിങ്ങിനൊക്കെ തന്നിട്ടുണ്ട്. 4.5 മാസത്തിൽ അനോമലി സ്കാനിങ്ങിന് തന്നിട്ടുണ്ട്. 4.5 5.5 എന്തരോ ആയിക്കോട്ടെ. എന്തായാലും ഈ മാസം അനോമലി സ്കാനിങ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇനി pregnancy റിലേറ്റഡ് ആയിട്ട് ഞാൻ വേറൊന്നും ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോകില്ല. പിന്നെ ഗോകു ഉള്ളപ്പോൾ എനിക്ക് പറയണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം, അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ശരി, ടാറ്റ.